എട്ടാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിലെ മൊഴിയാഴം എന്ന പാഠഭാഗത്തിലെ കൂമൻകാവ് എന്ന പാഠമാണ് ചർച്ച ചെയ്യുന്നത്. O V Vijayan. O V Vijayan എന്നറിയപ്പെടുന്ന ഓട്ടുപുലാക്കൽ വേലുക്കുട്ടി വിജയൻ ആധുനിക മലയാള സാഹിത്യത്തിലെ ഒരു പ്രധാന വ്യക്തിത്വമായിരുന്ന ഒരു ഇന്ത്യൻ എഴുത്തുകാരനും കാർട്ടൂണിസ്റ്റുമായിരുന്നു. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന തൻ്റെ ആദ്യ നോവലിലൂടെ പ്രശസ്തനായ വിജയൻ ആറ് നോവലുകൾ, ഒമ്പത് ചെറുകഥാ സമാഹാരങ്ങൾ, ഒൻപത് ഉപന്യാസ സമാഹാരങ്ങൾ, ഓർമ്മക്കുറിപ്പുകൾ, പ്രതിഫലനങ്ങൾ എന്നിവയുടെ രചയിതാവാണ്. ഖസാക്കിൻ്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, മധുരം ഗായതി, വർഗസമരം, സ്വത്വം, ഒരു പാനീയത്തിൻ്റെ രാഷ്ട്രീയം, ഒരു സിന്ദൂരപ്പൊട്ടിൻ്റെ ഓർമ്മ, സന്ദേഹിയുടെ സംവാദം, വർഗസമരം, സ്വത്വം ഹൈന്ദവനും അതിഹൈന്ദവനും, അന്ധനും അകലങ്ങൾ കാണുന്നവനും എന്നിവ അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. ഖസാക്കിൻ്റെ ഇതിഹാസം. ഒ വി വിജയൻ എന്ന മലയാള സാഹിത്യകാരൻ്റെ മാസ്റ്റർപീസ് നോവലാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. മലയാള നോവൽ സാഹിത്യ ചരിത്രത്തെ ഖസാക്ക് പൂർവ്വ കാലഘട്ടമെന്നും ഖസാക്കാനന്തര കാലഘട്ടമെന്നും നെടുകെ പകുത്ത കൃതി എന്ന് ഈ നോവൽ വിശേഷിപ്പിക്കപ്പെടുന്നു. ഒ വി വിജയൻ്റെ ആദ്യത്തെ നോവലായ ഖസാക്കിൻ്റെ ഇതിഹാസം അതിൻ്റെ ഭാഷാപരവും പ്രമേയപരവുമായ ഔന്നത്യം കൊണ്ട് മലയാളത്തിൽ ഇന്നേവരെ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠമായ കൃതികളിൽ ഒന്നായി പരിഗണിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ പ്രസിദ്ധീകൃതമായ ഈ നോവൽ അതുവരെയുണ്ടായിരുന്ന സാഹിത്യ സങ്കല്പങ്ങളെ മാറ്റിമറിച്ചു. ഖസാക്കിൻ്റെ ഭാഷ അന്ന് വരെ മലയാളി പരിചയിച്ചിട്ടില്ലാത്ത പുതിയൊരു തരം മലയാളമായിരുന്നു. ഖസാക്കിലെ കരിമ്പനകളിൽ കാറ്റുപിടിക്കുമ്പോൾ, ഈരച്ചൂട്ടുകൾ ബഹിരാകാശ കപ്പലുകളിലെ സന്ദേശവാഹകരെപ്പോലെ മിന്നിക്കടന്നുപോകുമ്പോൾ ഒക്കെ മലയാളി അത് കൗതുകത്തോടെയും അമ്പരപ്പോടെയും നോക്കിനിന്നു. അപരിചിതമായ വാക്കുകളും ശൈലികളും ഖസാക്കിലവർ കണ്ടു. പുതുമയും പൂർണ്ണതയുമാർന്ന ബിംബങ്ങൾ ഖസാക്കിൻ്റെ മാത്രം മുഖമുദ്രയായിരുന്നു. പ്രൗഢവും കുലീനവുമായ ഒരു നോവൽ ഭാഷ ഖസാക്കിൽ ഉടലെടുത്തു. ആ ഭാഷ മലയാളത്തിൻ്റെ പുതിയ സാഹിത്യതലമുറയിൽ പുതിയൊരു ഭാഷാബോധവും ശൈലീതരംഗവും സൃഷ്ടിച്ചു. ഖസാക്കിൻ്റെ സ്വാധീനം യുവതലമുറയുടെ അക്ഷരങ്ങളിൽ പ്രത്യക്ഷമായും പരോക്ഷമായും തെളിഞ്ഞുകിടന്നു. പ്രമേയപരമായി ഖസാക്ക് മലയാള സാഹിത്യത്തിൽ നടത്തിയ വിപ്ലവമായിരുന്നു ഭാഷാപരമായ വിപ്ലവത്തേക്കാൾ മാരകം. പരസ്ത്രീഗമനം നടത്തുന്ന, അഗമ്യഗമനം നടത്തുന്ന, ഇരുണ്ടയിടങ്ങൾ ഹൃദയത്തിലൊളിപ്പിച്ച നെഗറ്റീവ് ഇമേജുള്ള നായകന്മാർ അതുവരേക്കും മലയാള സാഹിത്യത്തിന് അന്യമായിരുന്നു.
അക്കാലം വരെ ആദർശധീരരായ, നന്മയുടെ വിളനിലങ്ങളായ നായകന്മാരായിരുന്നു സാഹിത്യലോകത്തിൽ പ്രധാനമായും വിരാജിച്ചിരുന്നത്. ആ ചരിത്രസന്ധിയിലേക്കാണ് രവി എന്ന തോന്നിയപടി ജീവിക്കുന്ന അസന്മാർഗിയായ നായകൻ ധൈര്യപൂർവം കയറിവന്നത്. ആദ്യമൊക്കെ മലയാള സാഹിത്യലോകം അപ്പാടെ അന്ധാളിച്ചുപോയി. പുതിയ സത്യങ്ങൾ ഉൾക്കൊള്ളാൻ മടിച്ച് ഖസാക്കിനെതിരെ, രവിക്കെതിരെ, വിജയനെതിരെ അന്ന് വാളെടുത്തവരിൽ അന്നത്തെ യാഥാസ്ഥിതികരായ പല സാഹിത്യരാജാക്കന്മാരുമുണ്ടായിരുന്നു. ഖസാക്കിനെ ഉൾക്കൊള്ളാൻ സാഹിത്യസമൂഹവും വായനാസമൂഹവും അല്പം സമയമെടുത്തു. പക്ഷേ പിന്നീട് മാറ്റങ്ങൾ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ പുതിയ തലമുറ ഖസാക്കിനെ ആവേശപൂർവം സ്വീകരിച്ചു നെഞ്ചേറ്റി. ഖസാക്കിന്റെ ഇതിഹാസം പോലെയോ അതിനേക്കാളോ ഭാഷയിലും പ്രമേയത്തിലും ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു നോവലെഴുതാൻ ഒ. വി. വിജയൻ ഉൾപ്പെടെ ഒരു നോവലിസ്റ്റിനും സാധിച്ചിട്ടില്ലെന്ന് സാഹിത്യനിരൂപകർ സാക്ഷ്യം ചെയ്യുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഖസാക്ക് മലയാള നോവൽ സാഹിത്യചരിത്രത്തിലെ ഉദാത്തരചനയായി നിലകൊള്ളുന്നു. ഈ നോവലിന്റെ കേന്ദ്ര ആശയം നാഗരികതയിൽ നിന്ന് വിടുതൽ തേടി ആത്മാന്വേഷണത്തിനായി യാത്ര ചെയ്യുന്ന രവി എന്ന കഥാപാത്രത്തിന്റെ ജീവിതമാണ്. നഗരത്തിലെ ജീവിതം, അവിടുത്തെ ബന്ധങ്ങൾ, ഒരു പ്രണയപരാജയം, പാപബോധം എന്നിവയിൽ നിന്ന് രക്ഷനേടാൻ രവി പാലക്കാടൻ ഗ്രാമമായ ഖസാക്കിലേക്ക് പോകുന്നു. നാഗരികതയുടെ സങ്കീർണതകൾ ഉപേക്ഷിച്ച് പ്രകൃതിയോട് ചേർന്ന് ലളിതമായ ഒരു ജീവിതം നയിക്കുക എന്നതാണ് അവന്റെ ലക്ഷ്യം. ഖസാക്കിൽ രവി ഒരു സ്കൂൾ മാഷായി ജോലി ചെയ്യുന്നു. ഖസാക്കിലെ കുട്ടികൾ, അവിടുത്തെ മനുഷ്യർ, പ്രകൃതി എന്നിവയുമായുള്ള അവന്റെ ബന്ധം ഒരു പുതിയ ലോകം തുറക്കുന്നു. ഓരോ വ്യക്തിയും ഓരോ ജീവിതവും അവന് മുന്നിൽ പുതിയ അനുഭവങ്ങളാണ്. അള്ളാപ്പിച്ച മൊല്ലാക്ക, നിസാർ അലി, കുഞ്ഞാമിന, അപ്പുക്കിളി, മൈമൂന തുടങ്ങിയ കഥാപാത്രങ്ങൾ അവനിലെ ചിന്തകളെ സ്വാധീനിക്കുന്നു. ഓരോ കഥാപാത്രവും ഖസാക്കിലെ ജീവിതത്തിലെ വിവിധ ഭാവങ്ങളാണ്. ഈ നോവൽ കേവലമൊരു ഗ്രാമീണ ജീവിതത്തിന്റെ ചിത്രീകരണമല്ല, അത് മനുഷ്യമനസ്സിലെ സങ്കീർണതകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. രവിയുടെ മനസ്സിനുള്ളിലെ പാപബോധം, അസ്തിത്വപരമായ സംഘർഷങ്ങൾ, മരണത്തെക്കുറിച്ചുള്ള ഭയം, ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ എന്നിവയെല്ലാം നോവലിൽ ഉടനീളം കാണാം. രവിയുടെ യാത്ര വെറുമൊരു ഭൗതികമായ യാത്രയല്ല, അതൊരു ആത്മീയ യാത്ര കൂടിയാണ്. ആശയം: ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിലെ പ്രധാന കഥാപാത്രമായ രവി ഖസാക്ക് എന്ന സ്ഥലത്തേക്ക് പോകുന്ന സന്ദർഭമാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. ബസ്സിറങ്ങി രവിയുടെ കിടക്കയും പെട്ടിയുമെടുത്ത് ചുമട്ടുകാരനോടൊപ്പം രവി ഖസാക്കിനെ ലക്ഷ്യമാക്കി നടക്കുന്നു. ഇടയ്ക്ക് കാണുന്ന സർബത്ത് പീടിക ആയിട്ടുള്ള ഒരു ഏറുമാടത്തിൽ നിന്ന് രവി സർബത്ത് കുടിക്കുന്നു. ചുമട്ടുകാരനും കൊടുക്കുന്നു. ഐസിനേക്കാൾ തണുപ്പുള്ള വെള്ളമാണ് അവിടുത്തേത്. അവിടെ ഒരു ബെഞ്ചിലിരുന്ന് രവി കൂമൻകാവിന്റെ ചിത്രമുൾക്കൊള്ളാൻ ശ്രമിക്കുന്നു.
തേക്കിൻ കുറ്റികളിൽ കേറ്റി നിർത്തിയിട്ടുള്ള നാലഞ്ച് ഏറുമാടങ്ങളായിരുന്നു കൂമൻകാവ് അങ്ങാടി. ഏറുമാടങ്ങൾക്കു പുറകിലായി തുവരക്കാടുകളും വാഴക്കൂട്ടങ്ങളും. അവയ്ക്ക് പുറകിലായി കുടിലുകൾ കാണാം. ഈ കുടിലുകളെല്ലാം നിൽക്കുന്നത് വലിയ മുത്തച്ഛൻ മാവുകളുടെ ചുവട്ടിലാണ്. വിശകലനം. ഈ പാഠഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് എത്ര വ്യത്യസ്തമായൊരു രചനാരീതിയാണിതെന്ന്. സംഭാഷണങ്ങളിൽ പാലക്കാടൻ ഭാഷാശൈലി അതുപോലെ സ്വീകരിച്ചിരിക്കുന്നു. നോവലിലുടനീളം പാലക്കാടൻ കാറ്റിന്റെ സാന്നിധ്യമുണ്ട്. കൂമൻകാവിൽ ബസ് ഇറങ്ങുമ്പോൾ തന്നെ ഒരു പതിഞ്ഞ കാറ്റ് വീശുന്നുണ്ട്. ആ കാറ്റ് അവന്റെ തലതിരിച്ചിലിന് ഇത്തിരി ആശ്വാസം നൽകുന്നു. പെട്ടിയുടെ ഹോൾഡോളിന്റെ ഉള്ളിൽ പതിഞ്ഞ അഴുക്കുപാടുകൾ ബാഹികമായി രവിയുടെ അടുക്കും ചിട്ടയുമില്ലാത്ത ജീവിതത്തെയാണ് സൂചിപ്പിക്കുന്നതെങ്കിലും ആന്തരികമായി അയാളുടെ ഉള്ളിലെ പാപബോധത്തെയാണ് സൂചിപ്പിക്കുന്നത്. രവി സുഖാലസ്യത്തിൽ മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാം. അതിൽ നിന്നും രക്ഷനേടാൻ അവൻ ആ പെട്ടി സോഡാപ്പൊടിയും ചൂടുവെള്ളവുമൊഴിച്ച് വൃത്തിയാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. പാഠഭാഗത്തിന്റെ തുടക്കഭാഗത്ത് രവി എന്ന കഥാപാത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളാണ് വാക്കുകളിൽ ഒളിപ്പിച്ചുകൊണ്ട് ഒ വി വിജയൻ പറയാതെ പറയുന്നത്. നെഗറ്റീവ് ഇമേജുള്ള ഒരു നായകന്റെ സ്വഭാവങ്ങൾ ഈ വാക്കുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്നാൽ പിന്നീട് ആ പ്രദേശത്തിലേക്കും അവിടുത്തെ ആളുകളിലേക്കും മാറുകയാണ് രചയിതാവ്. പാത അവസാനിക്കുന്നിടം ചെറിയൊരു മൈതാനമാണ്. അതിനു ചുറ്റും തേക്കിന്റെ കുറ്റികളിൽ കേറ്റി നിർത്തിയിട്ടുള്ള ഏറുമാടങ്ങൾ. അതാണ് കൂമൻകാവ് അങ്ങാടി. തുവരക്കാടുകൾക്കും വാഴക്കൂട്ടങ്ങൾക്കും പുറകിലായി കുടിലുകൾ കാണാം. ഒട്ടും വികസനം വരാത്ത ഒരു ഉൾനാടൻ ഗ്രാമമാണ് അതെന്ന് മനസ്സിലാക്കാം. അവരുടെ സംഭാഷണങ്ങളിലെ നാടൻ ഭാഷയിലൂടെ കൂടുതൽ വിദ്യാഭ്യാസമൊന്നും ലഭിക്കാത്ത ജനങ്ങളാണെന്നും മനസ്സിലാക്കാം. ഇഞ്ഞെങ്ങണ്ടാണ്, ഷോട, ഐഷ് തുടങ്ങിയ വാക്കുകൾ അത് സൂചിപ്പിക്കുന്നു. ഏറുമാടങ്ങളും കുടിലുകളും വാഴത്തോട്ടങ്ങളും തുവരക്കൃഷിയുമെല്ലാം അവരെത്രത്തോളം പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കിത്തരുന്നു. തണുത്ത വെള്ളവും അരയാലിലകളെ തഴുകുന്ന കാറ്റും ആ നാടിന്റെയും അവിടുത്തെ ജനങ്ങളുടെയും ശുദ്ധമനസ്സിനെയും നിഷ്കളങ്കതയെയും സൂചിപ്പിക്കുന്നു. പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്ന് വന്ന രവിക്ക് അതൊരു പുതിയ ലോകമായിരുന്നു. പുതുമയുടെ ചുവയുള്ള വെള്ളം എന്ന പ്രയോഗം അത് സൂചിപ്പിക്കുന്നു. ബലിഷ്ഠകായന്മാരായ മുത്തച്ഛന്മാരെപ്പോലെ പടർന്നുനിന്ന മാവുകളും നീലനരമ്പോടിയ പരന്ന തണലുകളും നരകപടവുമെല്ലാം കാലങ്ങളായി അവരിൽ വേരൂന്നി പന്തലിച്ചു നിൽക്കുന്ന അവരുടെ വിശ്വാസങ്ങളെ സൂചിപ്പിക്കുന്നു. അങ്ങനെ നോവലിന്റെ തുടക്കത്തിലെ കഥാപാത്രങ്ങളുടെയും പശ്ചാത്തലത്തിന്റെയും വിവരണങ്ങളിലൂടെ തന്നെ നോവലിന്റെ കഥാഗതി ഒളിപ്പിച്ചുവെക്കാൻ രചയിതാവിന് സാധിക്കുന്നു. വളരെ വ്യത്യസ്തവും ശ്രദ്ധേയവുമായ ആഖ്യാനരീതി അർത്ഥമറിയുന്തോറും വായനയുടെ തലങ്ങൾ മാറുന്ന ഇതിഹാസമാക്കി ഈ നോവലിനെ മാറ്റുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.